വീട്ടിലേക്കല്ലേ പോണേ ഞാൻ?
അല്ല, ഈ വീട്ടിൽ.
ഈ വീട്ടിൽ ബിഗ് ബോസിനെ മിസ് ചെയ്യും.
BIGGBOSS ഹൗസിൽ നിന്നും നോറ മുസ്കാൻ പുറത്തായി. BIGGBOSS ഹൗസിൽ ഇമോഷണൽ ഗെയിമർ എന്ന ടാഗ് ലൈൻ ലഭിച്ച മത്സരാർത്ഥിയായിരുന്നു നോറ മുസ്കാൻ. ഹൗസിൽ വന്ന ആദ്യകാലങ്ങളിലെല്ലാം നോറ മിക്ക ദിവസങ്ങളിലും കരച്ചിൽ തന്നെയായിരുന്നു. ഇത് കാരണം സാക്ഷാൽ BIGGBOSS വരെ ഏറെ പണിപ്പെട്ടിട്ടുണ്ട്. മിക്കപ്പോഴും കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയായിരുന്നു നോറയെ സമാധാനിപ്പിച്ച് BIGGBOSS പറഞ്ഞുവിടുന്നത്. BIGGBOSS ഹൗസിലെ മിക്ക ക്യാമറകൾക്കും ഇത് കാരണം പണി കിട്ടിയിട്ടുണ്ട്. എല്ലാ ക്യാമറകളിലും പോയി ഒറ്റയ്ക്ക് സംസാരിച്ചും കരഞ്ഞു തീർത്തും നോറ സ്വയം ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുമായിരുന്നു. മത്സരം അവസാന ദിനങ്ങളിലേക്ക് എത്തുമ്പോഴാണ് നോറയ്ക്ക് തന്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. നോറയുടെ ഈ കരച്ചിലിനെ പറ്റി പറയാത്തതായി BIGGBOSS ഹൗസിൽ ഒരു മത്സരാർത്ഥികളും തന്നെ ബാക്കിയില്ല. എന്തൊക്കെ പറഞ്ഞാലും BIGGBOSS വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ഇൻഡിവിജ്വലായി തന്നെ ഗെയിം കളിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു നോറ. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ച മുതൽ നോറ തന്നെയാണ് ഏറ്റവും പിന്നിലുള്ളത്. കഴിഞ്ഞ ആഴ്ചയും നോറയെ എവിക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ നോറയ്ക്ക് ഒരാഴ്ച കൂടി BIGGBOSS വീട്ടിൽ നിൽക്കാനുള്ള ഭാഗ്യം BIGGBOSS തന്നെ ഒരുക്കി കൊടുത്തു. സീക്രട്ട് റൂം വഴിയായിരുന്നു നോറയെ വീണ്ടും അകത്ത് കയറ്റിയിരുന്നത്. അതുകൊണ്ട് നോറയ്ക്ക് ചില ഗുണങ്ങളുമുണ്ടായി. പരകായ പ്രവേശം ടാസ്ക് വന്നതോടുകൂടി നോറ എന്നുള്ള പേര് ഒന്നുകൂടെ ജനങ്ങളുടെ മനസ്സിൽ പതിക്കാൻ അതൊരു കാരണമായി. ഇത്തവണ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് അർജുൻ ചെയ്ത നോറയുടെ ക്യാരക്ടറായിരുന്നു. ഇതിലൂടെ നോറയും നോറയുടെ ആക്ടിവിറ്റികളുമൊക്കെ പ്രേക്ഷക മനസ്സിലേക്ക് ഒന്നുകൂടെ ആഴത്തിൽ പതിഞ്ഞു. BIGGBOSS ഹൗസിൽ ഇത്രയും ദിവസം നിന്നിട്ടും നോറയ്ക്ക് BIGGBOSS ഹൗസിലുള്ള ആരോടും പ്രത്യേകിച്ച് അറ്റാച്ച്മെന്റ് ഒന്നും തന്നെയില്ല. കഴിഞ്ഞ തവണ എവിക്റ്റായി പോയപ്പോഴും മറ്റു മത്സരാർത്ഥികളോട് വലിയ അടുപ്പമൊന്നും കാണിക്കാതെ തന്നെയാണ് നോറ ബായ് പറഞ്ഞു പോന്നത്. ഈ കാര്യം ഇത്തവണത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്തു പറയുക കൂടി ചെയ്തു. അതെന്തുകൊണ്ടാണ് നോറയ്ക്ക് ഈ വീട്ടിൽ ആരോടും അങ്ങനെ സ്നേഹം തോന്നാത്തത് എന്ന്. എന്നാൽ താൻ BIGGBOSS വീട്ടിലേക്ക് തിരിച്ചു കയറി എല്ലാ സ്ഥലങ്ങളിലുമെല്ലാം പോയി ഓർമ്മ പുതുക്കിയാൽ തനിക്ക് വീണ്ടും കരച്ചിൽ വരും എന്നായിരുന്നു നോറ ലാലേട്ടനോട് പറഞ്ഞത്. ഈ വീട്ടിൽ നിന്ന് കണ്ണീരോടെ മടങ്ങാൻ തനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് താൻ ഇങ്ങനെ പോയത് എന്നായിരുന്നു നോറ പറഞ്ഞ മറുപടി. പക്ഷേ BIGGBOSS വീട്ടിൽ നിന്നും ശരിക്കും വിട പറയുമ്പോഴും നോറ ചെയ്തത് ഇതേ പ്രവൃത്തി തന്നെയാണ്. എല്ലാവരോടും ഫോർമലായി ബായ് പറഞ്ഞു, ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, വലിയ ഇമോഷണൽ സീൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കാതെ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. തിരിച്ച് ലാലേട്ടന്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് നോറ കരഞ്ഞത്. കരയാതെ ഇറങ്ങണമെന്നുള്ള എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് താൻ ഇങ്ങനെ ചെയ്തത് എന്ന് സ്റ്റേജിൽ വന്നപ്പോൾ നോറ ലാലേട്ടനോട് പറഞ്ഞു. പക്ഷേ ലാലേട്ടന് വരെ അതൊരു അത്ഭുതമായിരുന്നു. എന്നാലും ഇത്രയും ദിവസം ആ വീട്ടിൽ നിന്നിട്ട് ഒരാളോടും ഒരു അറ്റാച്ച്മെന്റ് തോന്നാതിരുന്നത് അങ്ങനെ നിൽക്കാൻ പറ്റുമോ എന്ന് ഒരു ആശങ്കയോടെ തന്നെയാണ് ലാലേട്ടനും ചോദിച്ചത്. തനിക്ക് ആ വീടിനോടാണ് അറ്റാച്ച്മെന്റ് എന്നാണ് നോറ പറഞ്ഞത്. പക്ഷേ ലാലേട്ടന് നോറയുടെ ആ മറുപടി അത്രയങ്ങ് ആത്മാർത്ഥമായൊന്നും തോന്നിയില്ലായിരുന്നു. തിരിച്ചൊന്നുകൂടി വീട്ടുകാരോട് യാത്ര പറയണോ എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടന് വേണമെങ്കിൽ പറയാം എന്നുള്ള രീതിയിലായിരുന്നു നോറയുടെ ആറ്റിറ്റ്യൂഡ്. തന്റെ ആവശ്യമല്ല, നോറയ്ക്ക് വേണമെങ്കിൽ പോകാമെന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു. അല്ല, വീട്ടുകാരോടൊരു യാത്ര പറയാമെന്ന് ഫോർമലായി നോറ പറഞ്ഞു. ശേഷം വീട്ടുകാരെ സ്ക്രീനിൽ കാണിച്ചു. നോറ എല്ലാവരോടും ഒരു ബായ് പറഞ്ഞു. തുടർന്ന് ലാലേട്ടൻ നോറയോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാൻ നിന്നില്ല. നോറയെ പെട്ടെന്ന് തന്നെ യാത്രയച്ചു.
ടൈറ്റിൽ വിന്നർ ആകണം എന്ന ആഗ്രഹത്തോടെയാണ് നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്നിരുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കണം നോറയ്ക്ക് ഈ EVICTION അത്രയ്ക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ മത്സരാർത്ഥിയായി തുടർന്ന നോറയുടെ അവസാന ദിവസത്തിൽ നോറ ക്യാമറയുടെ മുന്നിൽ പോയി ഇക്കാര്യം പറയുന്നുണ്ട്. താൻ ടൈറ്റിൽ വിന്നറാകും, അപ്പോൾ ഇവരെല്ലാം ഞെട്ടും എന്ന് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് നോറ പവർ റൂമിലുള്ള ക്യാമറയോട് പറഞ്ഞത്. തിരിച്ചു മടങ്ങി വരുമ്പോൾ തൻ്റെ ഒരു ആഗ്രഹമാണിതെന്ന് നോറ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സിൽ നോറ എന്ന മത്സരാർത്ഥിയെ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല. നോറയുടെ ശബ്ദവും ചിരിയും നോറയുടെ ആക്ടിവിറ്റികളും എല്ലാത്തിലും ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നോറ എന്ന ക്യാരക്ടറിനെ അർജുന് ഗംഭീരമായി ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയത്.